നിങ്ങൾ വേഗതയിൽ കാർ ഡ്രൈവ് ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ വയോധികൻ പറയുന്നുണ്ട്, സർ, എനിക്ക് തൊണ്ണൂറ്റിയാറ് വയസ്സുണ്ട്, ഞാൻ എൻ്റെ ഹാൻഡിക്യാപ്ഡായ മകനെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോവുകയായിരുന്നു എന്ന്. എനിക്കൊരിക്കലും വേഗതയിൽ ഡ്രൈവ് ചെയ്യാൻ സാധിക്കില്ല എന്നും പറഞ്ഞപ്പോൾ ആ ന്യായാധിപൻ ചോദിച്ചത് നിങ്ങളുടെ മകന് എത്ര വയസ്സായി എന്നാണ്. അറുപത്തിമൂന്ന് വയസ്സുള്ള ക്യാൻസർ ബാധിച്ച മകനെയുമായി എല്ലാ രണ്ടാഴ്ചയിലും ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ആ ന്യായാധിപൻ പറഞ്ഞത് നിങ്ങൾ വലിയൊരു മനുഷ്യനാണെന്നും ഈ കേസ് ഇവിടെ ഡിസ്മിസ് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ്. ന്യായാധിപൻ എന്നാൽ അന്യായത്തിൻ്റെ മുഖം നോക്കാതെയും ന്യായത്തിൻ്റെയും മാനുഷിക പരിഗണനയുടെയും മുഖം നോക്കിയും വിധി പ്രസ്താവിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ചു കൊടുത്ത അമേരിക്കയുടെ ലോകപ്രശസ്ത ന്യായാധിപൻ. ടി വി പരിപാടിയിലൂടെ പുതിയ തലമുറക്കും എന്താണ് ന്യായാധിപനെന്ന് കാണിച്ചു കൊടുത്ത ലോകത്തിലെ ഏറ്റവും നല്ല ന്യായാധിപനിലൊരാൾ. പാൻക്രിയാസിസ് ക്യാൻസറിനോട് മല്ലിട്ട് ഫ്രാങ്ക് കാപ്രിയോ എന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വം കഴിഞ്ഞ ദിവസം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഈ ജഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സ്ഥാനമാണ്. അത് ഈ ഭരണാധികാരികളുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ കിട്ടുന്ന ഭിക്ഷയായി ലഭിച്ചതാണെങ്കിൽ എന്നും ആ ഭരണാധികാരികൾക്ക് പിന്നിൽ അടിമയായി നിൽക്കാനേ ഈ സ്ഥാനം കൊണ്ട് കാര്യമുള്ളൂ. അല്ലാത്തിടത്തോളം നെഞ്ചും വിരിച്ച് ലോകത്തിന് മുന്നിൽ ദേ ഈ ബഹുമാനപ്പെട്ട കാപ്രിയോയെ പോലെ ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത് തല ഉയർത്തി വിധി പറയാം. ജനങ്ങൾ നിങ്ങളെ എഴുന്നേറ്റു നിന്ന് സല്യൂട്ട് ചെയ്യുകയും ചെയ്യും. ബഹുമാനപ്പെട്ട കാപ്രിയോ, നിങ്ങൾ ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം നിങ്ങളെപ്പോലൊരാൾ ഇനി ഈ ഭൂമിയിലുണ്ടാവാൻ ചാൻസ് ഇല്ല.